ഓ, തകർത്ത്.
പടം അടിപൊളിയായിട്ടുണ്ട്, നല്ല പടമാണ്.
എങ്ങനെയുണ്ട് കോമഡി?
ആ, അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
പക്ക എന്റർടൈനർ ആണ്.
പൊതുവെ ആ, നല്ല എന്റർടൈൻമെന്റ് ആണ്. മുബിന് നല്ല രസമുണ്ട്, മുബിൻ.
ആ, പുതിയ താരം.
ആ, പുതിയ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഗംഭീരമായിട്ടുണ്ട്.
അർജുൻ കോമ്പോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, അടിപൊളിയായിരുന്നു, നല്ല മാസം പരിപാടി എല്ലാം. ആ, രസമുണ്ട്, നല്ല എന്റർടൈൻമെന്റ് ആണ്.
പിന്നെ എങ്ങനെ? Arjun Ashokan എപ്പോഴും അടിപൊളിയല്ലേ, വ്യത്യാസമൊന്നും ഇല്ലല്ലോ. എന്താ പറയാ, സത്യമായിട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. സന്തോഷമുണ്ട് മൂവി കണ്ടപ്പോ. പിന്നെ മുബിൻ പുതിയ നടനും കൂടിയാണ്, ആളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയാണെങ്കിലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫ് നല്ല കോമഡി ഉണ്ട്, നല്ല എന്റർടൈൻമെന്റ് ആണ്, കാണാൻ നൈസാണ്. എല്ലാവരും പോയി കാണണം, തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
പുതിയൊരു നായകനെ മലയാള സിനിമയ്ക്ക് കിട്ടിയോ? റാഫിയുടെ മകനെ എങ്ങനെയുണ്ട്?
ആ, നൈസായിട്ടുണ്ട്. നല്ല സ്റ്റാർട്ടിങ് അല്ലേ, കണ്ടപ്പോ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. വേറെ കുറ്റവും കുറവൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നാദർശക നമ്മുടെ നാട്ടുകാരനാണ്. എന്താ പടത്തിന്റെ പേരെന്ന് പറഞ്ഞ്?
Once upon a time in Kochi.
Kochi, അതന്നെ. ആ, കൊച്ചി. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്കൂൾ കുട്ടികളൊക്കെ കാണേണ്ട ഒരു പടമാണ്. സ്കൂൾ കുട്ടികൾ കാണേണ്ട പടം എന്ന് പറഞ്ഞാൽ അവരെ രക്ഷകർത്താക്കളും മാതാപിതാക്കളൊക്കെ ചെന്ന് കാണണം. കാരണം ഈ മയക്കുമരുന്നൊക്കെ കടത്തുന്ന ഒരു സംഭവമാണ് ഇതിനെ പ്രമേയം. പിന്നെ എന്താ ഇപ്പൊ അതിനെപ്പറ്റി പറയണ, അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ അദ്ദേഹം അത് മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ Arjun Ashokan തരക്കേടില്ല. പുള്ളി ഒരു SIയുടെ വേഷത്തിലൊക്കെ നല്ല കസറി അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഒരു മെസ്സേജ് ഉണ്ട് ചെറിയ രീതിയിൽ. അതായത് ഈ ഇപ്പം നമ്മൾ പേപ്പറും TV ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലോ ഈ എന്താ പറയുക, കൊക്കൈൻ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഈ പെൺകുട്ടികളൊക്കെ കടത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ പറ്റിയുള്ളൊരു സംഭവം. ഒരു ചെറിയ പടം, എന്നാലും ഫാമിലിക്ക് വന്നിരുന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ചെറിയ പടം. അത്യാവശ്യം കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ ബോറടിക്കാതൊക്കെ വന്നിരുന്ന് കാണാം. മഴയൊക്കെ അല്ലേ, അപ്പൊ വന്നിരുന്ന് കണ്ട് ആസ്വദിച്ച് പോവാം, അത്രേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല.
ചേട്ടാ.